മോർണിംഗ്. അപ്പോൾ അതേ നമ്മൾ mookambika തന്നെയാണ് കേട്ടോ. ഇന്ന് മൂന്നാമത്തെ ദിവസമായി. ഇന്ന് നമ്മൾ പോവും. വൈകിട്ട് ആണ് ട്രെയിൻ. അപ്പോൾ വൈകിട്ട് നമ്മൾ പോവും. അതിന് മുമ്പ് ഒന്നും കൂടി ടെമ്പിളിൽ പോകണം. ഇന്നലെ നമ്മൾ വന്ന അന്ന് പോയി തൊഴുതു. അത് കഴിഞ്ഞ് ഇന്നലെ നമ്മൾ കുടജാദ്രി മുരുദേശ്വരമാണ് പോയത്. ഇതിനേക്കെയും എവിടെ mookambika ടെമ്പിളിൽ പോയി തൊഴുതിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിത് എഴുന്നേറ്റ് ഓരോ കാര്യങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അവിടെ ദേ ഓരോരുത്തർ ഓരോരുത്തർ ജുഗുനു അവിടെ ഇരിക്കുന്നു, സൊല്ലേട്ടൻ കുളിച്ച് വന്നു. അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങളായി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നിപ്പം വർക്കിംഗ് ഡേ ആണ്. അപ്പം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ചിലപ്പോൾ തിരക്കുണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി എന്നുള്ളത് നമുക്ക് നോക്കാം.
ദേ അപ്പോൾ ജുഗുനു വാതിലൊക്കെ പൂട്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ ഇറങ്ങുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് എല്ലാം ഒരു പതിഞ്ഞ മട്ടായിരുന്നു. പതുക്കെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് പോവായിരുന്നു കേട്ടോ. അമ്മയും അച്ഛനൊക്കെ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു 2 തവണ ചായയൊക്കെ ഓർഡർ ചെയ്ത് കുടിച്ചു. നമ്മളും ചായ കുടിച്ചു. വെറുതെ ചായ മാത്രം കുടിച്ചു കേട്ടോ, ഹോട്ടലിലേക്ക് ഓർഡർ ചെയ്തിട്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൽ തിരക്കുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് പതുക്കെ വന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ ഞങ്ങൾ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ പൊടി ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞാൽ. ഞാൻ റോസ്റ്റാണ് പ്രതീക്ഷിച്ചത്. അതൊക്കെ പോട്ടെ. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിലെത്തിയിട്ട് അമ്പലത്തിലെത്തിയപ്പോൾ നല്ല സമാധാനമായിരുന്നു. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല സൗകര്യമായിട്ട് തൊഴാൻ, പുറത്തുനിന്ന് തന്നെ നമുക്ക് കണ്ട് തൊഴാനൊക്കെ പറ്റും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എങ്ങനെ എഴുത്തിനിരുത്തണ പ്രോസസ്സ് എങ്ങനെയാണെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ദേ അവിടെ കുറേ ആൾക്കാർ എഴുത്തിനിരുത്താനൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് അവിടെ ഇരിക്കാം, അങ്ങനെയാണ്, അല്ലാണ്ട് വേറെ ചീട്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ദേ അവിടെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് എഴുതിക്കും. ഒരാൾ മാത്രം അവിടെ എനിക്കൊന്നും സ്പെഷ്യലായിട്ട് എഴുതുന്നുണ്ട്. അത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും പെർമിഷൻ എടുത്തിട്ടോ എന്തെങ്കിലും ചീട്ടെടുത്തിട്ടോ അങ്ങനെ ആയിരിക്കും. ഇതിപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർ ദേ നമുക്ക് വേണ്ട മന്ത്രങ്ങളൊക്കെ ചൊല്ലിത്തരും. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കൊണ്ടുതരും. അരിയിലാണ് നമ്മൾ ആദ്യം അവർ ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ ചൊല്ലും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ നമുക്ക് അരി കൊണ്ടുതരും. അരിയിൽ നമ്മൾ എഴുതിക്കുക, നമ്മുടെ വീട്ടിൽ എഴുതിക്കണ പോലെ, നാട്ടിൽ എഴുതിക്കണ പോലെ തന്നെ ഹർശ്രീ ഗണപതായ നമഃ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു മോതിരം വാങ്ങിക്കും, ഗോൾഡിൻ്റെ മോതിരം വാങ്ങിക്കും. എന്നിട്ട് നാക്കത്ത് അവർ തന്നെ എഴുതി അനുഗ്രഹിച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്. അത് കഴിഞ്ഞാൽ അവിടുത്തെ പ്രസാദം നെറ്റിയിൽ തൊടിയിക്കും. കുങ്കുമാണല്ലോ mookambikayile മെയിൻ പ്രസാദം എന്ന് പറയുന്നത്. അപ്പോൾ അത് തൊടിയിക്കും. അത് കഴിഞ്ഞിട്ട് അവർ ജസ്റ്റ് ഒന്ന് നല്ലോണം പഠിക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെയാണ് പ്രോസസ്സ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ അമ്പലത്തിൽ പോയി, അമ്പലത്തിൽ തന്നെയാണ് നടക്കി പോയിട്ട് നമസ്കരിക്കാൻ പറയും. നമസ്കരിച്ചിട്ട് വരിക, അത്രയേ ഉള്ളൂ എഴുത്തിനിരുത്തുന്ന പ്രോസസ്സ് കേട്ടോ. അപ്പോൾ ജുഗുനു ഹാപ്പി ആയിട്ട് അതിലൊക്കെ ഇൻക്ലൂഡഡ് ആയി. അവനിഷ്ടമായിരുന്നു എഴുതാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ദേ നമ്മൾ ഇങ്ങനെ തൊഴുത് തൊഴുത് വരികയാണ്. അപ്പോൾ പുറത്ത് ദേ നന്ദികേശനുണ്ട്. നന്ദികേശൻ്റെ ചെവിയിൽ നമ്മൾ എന്തെങ്കിലും ആഗ്രഹം ആരും കേൾക്കാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടത്തി തരുന്നതാണ്. അത് നേരെ ഡയറക്റ്റ് നമ്മുടെ ശിവൻ്റെ അടുത്തേക്ക് എത്തിച്ചിട്ട് അത് നമുക്ക് നടത്തി തരുന്നതാണ് കേട്ടോ ഒരു വിശ്വാസം. അപ്പം ദേ അങ്ങനെ ഞാനും ജുഗുനൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കയറി തൊഴലൊക്കെ കഴിഞ്ഞ് ദേ പതുക്കെ നടന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ദേ ഈ കാണുന്നത്, ഈ കയ്യിലിരിക്കുന്ന താലത്തിൽ കുറച്ച് ഫ്ലവേഴ്സും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ് അവിടുത്തെ പ്രത്യേക പൂജയാണ് കേട്ടോ. നമുക്കത് അവിടെ നടക്കി കൊണ്ടുവയ്ക്കാൻ 100 രൂപയ്ക്ക് 200 രൂപയ്ക്കൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തൊഴുത് വന്നു. ഞങ്ങൾ 2 പ്രാവശ്യം കയറി തൊഴുതു കേട്ടോ. തൊഴുത് കഴിഞ്ഞ് ഇറങ്ങി ഉച്ചയായി. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നു, നമ്മളിങ്ങനെ റൂമിലിങ്ങനെ ഇരിപ്പന്നെയായിരുന്നു. അത് കഴിഞ്ഞത് ഉച്ചയായപ്പോൾ നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നല്ല വെയിൽ. അതൊക്കെ കഴിഞ്ഞ് ഊണ് കഴിച്ച് വന്ന് വീണ്ടും കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ബാഗൊക്കെ പാക്ക് ചെയ്ത് നമ്മളിതേ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഉച്ചയായപ്പോൾ ഒരു 4 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. ഉടുപ്പിയിൽ നിന്നാണ് നമ്മുടെ ട്രെയിൻ. അപ്പോൾ ഉടുപ്പിയിലാണ് പോയത്. പോണ വഴിക്ക് 1-2 ക്ഷേത്രങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ അവിടെയും കൂടെ കയറി തൊഴുതിട്ട് അങ്ങ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാമെന്നാണ് കേട്ടോ പ്ലാൻ. അപ്പോൾ ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയിട്ടുള്ളത്. നേരെ ഉടുപ്പിയിലേക്കാണ്. അപ്പോൾ uduppi കൃഷ്ണ ടെമ്പിളിലേക്ക് പോകുന്നതിന് മുമ്പ് 2 ക്ഷേത്രങ്ങളുണ്ട്. ആദ്യത്തെ ക്ഷേത്രം ഇതാണ് കേട്ടോ. ഇത് ശ്രീ ചണ്ഡിക ദുർഗ പരമേശ്വരി ക്ഷേത്രമാണ് കേട്ടോ. പോണ വഴിക്കുള്ള കുംഭാശിയിലാണുള്ളത്. അപ്പോൾ ദേ നമ്മളവിടെ പോയി കയറാൻ പോവാണ്. ഇത് നമുക്ക് മൊത്തത്തിൽ ഭയങ്കര ഒരു ഗോൾഡൻ പരിവേഷം കൊടുത്തിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ. നിറച്ച് ഗോൾഡൻ വർക്കാണ് അവിടെ ഉള്ളത്. ഭയങ്കര രസമാണ് കേട്ടോ അവരുടെ കൺസ്ട്രക്ഷൻസും കാണാനും ഒക്കെ ആയിട്ട്. പിന്നെ ഉള്ളിൽ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും അവൈലബിൾ അല്ലാത്ത കാരണമുണ്ടാണ് ഉള്ളിലുള്ള സംഭവങ്ങളൊന്നും എടുക്കാത്തത്. പുറമേ ദേ ഇങ്ങനെയാണ് കേട്ടോ. ഉള്ളിലിവിടെ ഒരു പ്രത്യേക തരത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. എന്ന് വെച്ചാൽ തൊഴുന്നതല്ല, അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു അനുഗ്രഹം കൊടുക്കുന്നൊരു സംഭവമുണ്ട്. ഇങ്ങനെ ഒരു കിരീടം പോലത്തെ ഒരു സാധനം നമ്മുടെ തലയിൽ ഇങ്ങനെ വെച്ച് തരും. അങ്ങനെയാണ് ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഭഗവതി ഇരിക്കുന്ന സ്ഥലം. എനിക്ക് പുറത്തുനിന്ന് ദേ ഇങ്ങനെ എടുക്കാൻ പറ്റി, ഉള്ളിലേക്ക് കയറ്റാൻ പറ്റാത്ത കാരണം കൊണ്ട് ഫോണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ തലയിൽ ഇങ്ങനെ കിരീടം പോലത്തെ ഒരു സാധനം നമുക്കിങ്ങനെ വയ്ക്കും, വെറുതെ വെച്ച് അനുഗ്രഹിക്കും. അതാണ്. പിന്നെ ഇവിടെ ഈ അമ്പലങ്ങളിലൊക്കെയുള്ള പ്രത്യേകത നമ്മുടെ അടയ്ക്കാമരത്തിൻ്റെ ഒരു പൂക്കുലയില്ലേ, ആ പൂക്കുല എല്ലാ അമ്പലത്തിൽ നിന്നും നമുക്ക് പ്രസാദമായിട്ട് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി ദേ രണ്ടാമത്തെ അമ്പലത്തിൽ പോയിട്ട്, ഇത് ഗണപതിയുടെ ഒരു അമ്പലമാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ചങ്ങ് പോകുമ്പോൾ തന്നെ ഈ രണ്ടാമത്തെ അമ്പലമായി, ഗണപതിയുടെ അമ്പലമാണ് കേട്ടോ. ഇവിടെയും അകത്ത് നമുക്ക് ഫോൺ അലൗഡ് അല്ല. അപ്പോൾ പുറത്തുനിന്നുള്ള ഒരു രൂപം ദേ ഇങ്ങനെയാണ് കേട്ടോ. പോണ വഴിക്കൊക്കെ ജുഗുന് നല്ല ഉറക്കമായിരുന്നു. പിന്നെ അവനെ എണീപ്പിക്കണ്ടെന്ന് വിചാരിച്ച് വാശിയാവും. അപ്പോൾ ഞങ്ങൾ അവിടെയും തൊഴുത്, ഗണപതിയുടെ അമ്പലത്തിലും തൊഴുത്. ആ ഫുൾ ടൈം ഓപ്പൺ ആണ് കേട്ടോ, അടച്ചിട്ടൊന്നുമില്ല. ഉച്ച സമയമാണെന്ന് വെച്ചാലും അടച്ചിട്ടൊന്നുമില്ല, ഓപ്പൺ ആണ്. അതേ നമ്മൾ അവിടെയും തൊഴുതിറങ്ങി. അത് കഴിഞ്ഞ് ദേ നമ്മൾ uduppi കൃഷ്ണ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്കൊരു അമ്പലത്തിൻ്റെ രൂപമൊന്നുമല്ല ഫീൽ ചെയ്യുക കേട്ടോ, വേറെ ഒരു കൺസ്ട്രക്ഷൻ. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് പോകാനാണെങ്കിലും, അതായത് ഭഗവാൻ ഇരിക്കുന്നിടത്തേക്ക് പോകാനാണെങ്കിലും ഭയങ്കര ഡിഫറൻസ് ആണ്. ഞങ്ങളിതേ ഉള്ളിക്കൂടെയൊക്കെ കുറേ നടന്ന് കാണുന്ന വഴിക്കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് നടന്നാണ് അവിടെ എത്തിയത്. അപ്പം അവിടെ ഒരു ലഡ്ഡു ഉത്സവം ഉണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ ഇരുന്ന് ഈ ഒരു പോർഷനിൽ ഇരുന്നിട്ട് അവരിങ്ങനെ വായിക്കുന്നവരുണ്ട്, കഥ പറയുന്ന, അതായത് കൃഷ്ണൻ്റെ കഥയും കാര്യങ്ങളൊക്കെ പറയുന്നവരുണ്ട്, വായിക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. നമുക്ക് ഇവിടൊക്കെ ഇതൊക്കെ അമ്പലത്തിൻ്റെ പാർട്ട് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ ഇതിൽ കൂടെയൊക്കെ ഇങ്ങനെ കുറേ നടന്ന് നടന്ന് പോകണം കേട്ടോ. അപ്പോൾ ദേ നിങ്ങൾ സൈഡിലൊരു സംഭവം കണ്ടോ, ഗോശാലയാണ് ദേ കണ്ടോ, നിറച്ച് പശുക്കളും സംഭവങ്ങളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ദേ അത് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഇത്. എന്തൊക്കെയോ കുറേ ഐതിഹ്യങ്ങളുണ്ട് ഇവിടെ. നമ്മൾ കൃഷ്ണ നീ ബേഗനെ എന്നുള്ള സോങ് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കില്ലേ? അത് എഴുതിയിട്ടുള്ളത് കനകദാസൻ, നമ്മുടെ വ്യാസൻ്റെ ശിഷ്യനായ കനകദാസനാണ്. അപ്പോൾ ജാതീയ വേർതിരിവ് കാരണം അദ്ദേഹത്തിന് കൃഷ്ണനെ തൊഴാനുള്ള അനുവാദം കൊടുത്തില്ല. അപ്പം അദ്ദേഹം പുറത്തിരുന്ന് പടിഞ്ഞാറ് ഭാഗത്തിരുന്നിട്ട് എഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോവുമായിരുന്നു. അപ്പോൾ ഈ കൃഷ്ണ നീ ബേഗനെയൊക്കെ അദ്ദേഹം എഴുതിയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കഴിവുകളിൽ സംഗീതത്തിലും എഴുത്തിലൊക്കെ ആകൃഷ്ടനായ കൃഷ്ണൻ, കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിരുന്ന കൃഷ്ണൻ പുറം തിരിഞ്ഞ് പടിഞ്ഞാറോട്ടായി എന്നാണ് ഇതിൻ്റെ ഐതിഹ്യം. എന്നിട്ട് നമ്മുടെ അമ്പലത്തിൻ്റെ ചുവരിന് വിള്ളലുണ്ടാക്കിയിട്ട് അദ്ദേഹത്തിന് കനകദാസന് ദർശനം കൊടുത്തു എന്നാണ് കേട്ടോ ഐതിഹ്യം. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇത് പുറംതിരിഞ്ഞ് നിൽക്കുന്ന വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ കനകദാസൻ കണ്ടു തൊഴുത ആ ജാലകത്തിൽ കൂടെയാണ് നമ്മളും ഇപ്പോൾ കണ്ടു തൊഴണത് കേട്ടോ. ഇപ്പം അങ്ങനൊരു ഐതിഹ്യം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ജാതീയ വേർതിരിവൊന്നുമില്ലാതെ എല്ലാവർക്കും വന്ന് എല്ലാ സമയവും പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പം നമ്മളിതേ അവിടെ തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞു. ഇറങ്ങുമ്പോൾ അവിടെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചിലപ്പോൾ സ്ഥിരമായിട്ട് തന്നെ ഉള്ളതായിരിക്കും കേട്ടോ അവിടെ. ഈ ലഡ്ഡു ഉത്സവമൊക്കെ ആ സമയത്ത് ഉള്ളതാണെന്ന് തോന്നുന്നു, എല്ലാ തവണയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ലഡ്ഡു ഉത്സവം നടന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ലഡ്ഡു ഒക്കെ വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇനി കഴിച്ചിട്ട് അങ്ങ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും ചായയൊന്നും കുടിക്കാണ്ടായിരുന്നു എന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ദാഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ജ്യൂസൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും എന്തേ അമ്പലം കംപ്ലീറ്റ് ലൈറ്റ് ഒക്കെ ഇട്ട് അടിപൊളിയാക്കി, നല്ല രസമായിട്ട് തോന്നി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ.
അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ. ഞങ്ങൾ ഇന്നിപ്പോൾ മോർണിംഗ്, ഇന്ന് ട്യൂസ്ഡേ മോർണിംഗ് അല്ല ഉച്ചയാവാറായി സത്യം പറഞ്ഞാൽ എത്തുമ്പോൾ എത്തി. അപ്പം ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ അച്ഛനും തൃശ്ശൂർ ഇറങ്ങി. നമ്മൾ ഇവിടേക്ക് നേരെ വരികയാണ് ചെയ്തത്. ഫ്ലാറ്റിലേക്ക് നേരെ വന്നു, എറണാകുളത്തേക്ക്. അപ്പോൾ ഫുഡ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പുറത്ത് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നു. ഉച്ചയ്ക്കുള്ളത് ദേ അടുപ്പത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. നല്ല അവിടെയും കണ്ടു, നല്ല സ്വസ്ഥമായി സമാധാനമായി ടൈം എടുത്ത് എല്ലാം കണ്ടു, അടിപൊളിയായിരുന്നു. ജൂനുവിനൊക്കെ എഴുത്തിനിരുത്താനും അതിനൊക്കെ പറ്റി നല്ല സൗകര്യമായിട്ട്. മൺഡേ നമുക്ക് ഞങ്ങൾ രണ്ട് പ്രാവശ്യം തൊഴുതു. ഇപ്പോൾ 3 പ്രാവശ്യം mookambika യിൽ അകത്ത് കയറി നമുക്ക് തൊഴാൻ പറ്റി. അതൊക്കെ ഭയങ്കര രസമായിരുന്നു, സന്തോഷമായി. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അടിപൊളി ഒരു സംഭവമായിരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വേഗം തന്നെ വരാം. അതുവരെ ടാ.